അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മഗ്രിബ് നിസ്കാര ശേഷം മഖ്ദൂമിയ നഗറിൽ ചേർന്ന അനുസ്മരണ ഉർസ് മഹാപൊതുസമ്മേളനത്തിൽ സിൽസില നൂരിയ ജാനഷീൻ സയ്യിദ് അഹമ്മദ് മുഹിയുദ്ദീൻ നൂരിഷാ സാനി ജിലാനി റിപ്പീറ്റ് ഹൈദരാബാദ് മുഖ്യപ്രഭാഷണം നടത്തി. സമൂഹത്തിൽ അസാധ്യമാം വിധം പകർച്ചവ്യാധി പോലെ പടരുന്ന സാമൂഹ്യ തിന്മയായ ലഹരി വ്യാപനത്തിനെതിരെ തികഞ്ഞ ജാഗ്രത സ്വീകരിക്കാൻ നമുക്ക് കഴിയണമെന്നും അശരണരും അവശരുമായ മനുഷ്യർക്ക് ആശ്വാസവും തണലുമാക്കി നമ്മുടെ ജീവിതത്തെ മാറ്റാൻ കഴിയണമെന്നും അത്തരം നന്മകൾ കൊണ്ട് അള്ളാഹുവിന്റെ ഇഷ്ടക്കാരുടെ ജീവിതം കാണിച്ചു തന്ന വലിയ മനുഷ്യനായിരുന്നു അബ്ദുള്ളക്കുട്ടി മുസ്ലിയാരെന്നും തന്റെ മുഖ്യ അനുസ്മരണ പ്രഭാഷണത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചു. ഖാസിയുടെ ജീവിത വഴികളെ ഓർത്തെടുത്തും വ്യക്തിപരമായ സഹവാസ സാമീപ്യങ്ങളെ പരാമർശിച്ചും നിങ്ങളൊക്കെ അള്ളാഹുവിന്റെ മിത്രങ്ങളായി ജീവിച്ചു മരിക്കുക എന്നതായിരുന്നു ഖാസിയുടെ താല്പര്യമെന്നും ആ വഴിയിലൂടെ നമുക്ക് മുമ്പേ പതിനഞ്ച് കൊല്ലമായി കടന്നുപോയ മഹാവ്യക്തിത്വവും അള്ളാഹുവിന്റെ മിത്രമാവാൻ നമ്മെ ഉപദേശിച്ച വലിയ മനുഷ്യനായിരുന്നു കൂട്ടായി ഖാസി അബ്ദുള്ളക്കുട്ടി മുസ്ലിയാർ എന്നും ശൈഖ് അനുസ്മരണത്തിൽ പങ്കുവച്ചു. മുഹിദ്ദീൻ ശൈഖ് വംശ പരമ്പരയിലെ ഇരുപത്തിമൂന്നാമത് പൗത്രനായ ശൈഖ് അവർകൾ ശുഭ്രവസ്ത്രധാരികളായ തിങ്ങി നിറഞ്ഞ സദസ്സിനോട് ഒരു മണിക്കൂറോളം നീണ്ട ആത്മവചനങ്ങളിലൂടെ നടത്തിയ നസീഹത്ത് പ്രഭാഷണം കൂട്ടായി ഖാസിയായിരുന്ന അബ്ദുള്ളക്കുട്ടി മുസ്ലിയാരുടെ ആത്മീയ സംഘചേതനയ്ക്കുള്ള സമർപ്പണം കൂടിയായിരുന്നു. അള്ളാഹുവിലേക്കും റസൂലിലേക്കും നടന്നടുക്കാനും അള്ളാഹുവിനെ മിത്രമായി സ്വീകരിക്കാനും അത്തരം ജീവിത വഴിയിലൂടെ ഖാസി കടന്നുപോയതെന്നും നമുക്ക് മുന്നിലും മോക്ഷമാർഗം മാത്രമേ ഉള്ളൂവെന്നും തന്റെ ഉറുസ് മുഖ്യ പ്രഭാഷണത്തിൽ ശൈഖ് അവർകൾ സദസ്സിനെ ഓർമ്മിപ്പിച്ചു. ഷംസുൽ മഷായിഖ് സയ്യിദ് അഹമ്മദ് മുഹിയുദ്ദീൻ നൂരിഷാ സാനി ജിലാനി തങ്ങൾ മുഖ്യപ്രഭാഷണം നടത്തിയ ഉറൂസ് പൊതുസമ്മേളനത്തിൽ റിപ്പീറ്റ് സിൽസില നൂരിയ സംസ്ഥാന പ്രസിഡന്റ് യൂസുഫ് നിസാമി ഷാ സുഹൂരി, ജനറൽ സെക്രട്ടറി അലവി മുസ്ലിയാർ നവാസി ഷാ സുഹൂരി, തെക്കൻ മേഖല അമീർ സി എം അബ്ദുൽ ഖാദർ മുസ്ലിയാർ, അബ്ദുൽ ഗഫൂർ മുസ്ലിയാർ പുതുപൊന്നാനി, അബ്ദുറഹീം ഹസനി പാറപ്പുറം, സി കെ നൂരി കൂട്ടായി, അബ്ദുൽ ലത്തീഫ് മാസ്റ്റർ ജമാലി, അൻവർ മഖ്ദൂമി, അലി അക്ബർ അസ്ഹരി തുടങ്ങിയവർ സംസാരിച്ചു. News desk Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training program. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.